നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. വിപണി മൂല്യം 14 മാസത്തെ താഴ്ന്ന നിലയിൽ. 14 മാസത്തിനിടയിൽ ആദ്യമായി ഇന്ത്യയുടെ വിപണി മൂല്യം 4 ലക്ഷം കോടി ഡോളറിന് താഴേക്ക് ഇടിഞ്ഞു. രൂപയുടെ മൂല്യത്തകർച്ചയും ഓഹരി വിപണിയുടെ ഇടിവും വിപണി മൂല്യത്തിലെ ചോർച്ചയ്ക്ക് വഴിവെച്ചു. ലോകത്തിലെ അഞ്ചാമത്തെ വലിയ ഓഹരി വിപണിയായ ഇന്ത്യയുടെ വിപണി മൂല്യം 2025-ൽ 18.33 ശതമാനമാണ് ഇടിഞ്ഞത്. ഇത് ആഗോളതലത്തിൽ തന്നെ ഏറ്റവും വലിയ ഇടിവാണ്. 18.3% ഇടിവുമായി രണ്ടാം സ്ഥാനത്ത് സിംബാബ്വേയും 18% ഇടിവുമായി മൂന്നാം സ്ഥാനത്ത് ഐസ്ലൻഡുമാണ്. ഇന്ത്യയുടെ മൊത്തം വിപണി മൂല്യം ഇപ്പോൾ 3.99 ലക്ഷം കോടി ഡോളറാണ്. 2023 ഡിസംബർ 4-ന് ശേഷമുള്ള ഏറ്റവും താഴ്ന്ന നിലയിലാണ് നമ്മുടെ വിപണി മൂല്യം. ഡിസംബർ മധ്യത്തിൽ 5.14 ലക്ഷം കോടി ഡോളറായിരുന്നു ഇന്ത്യയുടെ വിപണി മൂല്യം. ഈ വർഷം ഇതുവരെ യുഎസ് ഡോളറിനെതിരെ ഇന്ത്യൻ രൂപ ഏകദേശം 1.5 ശതമാനമാണ് ഇടിഞ്ഞത്. ലോകത്തിലെ ഏറ്റവും വലിയ വിപണിയായ യുഎസിന്റെ വിപണി മൂല്യത്തിൽ 3% വർധനവ് രേഖപ്പെടുത്തി. ചൈനയും ജപ്പാനും 2.22% വീതം നേട്ടമാണ് കൈവരിച്ചത്. Hong Kong, Canada, UK, France തുടങ്ങിയ മറ്റ് പ്രധാന വിപണികൾ യഥാക്രമം 1.2 ശതമാനവും 7.2 ശതമാനവും 7.1 ശതമാനവും 9.9 ശതമാനവും ഉയർന്നു. ഈ വർഷം ഇതുവരെ സെൻസെക്സിലും നിഫ്റ്റിയിലും 2.6% ഇടിവാണ് ഉണ്ടായത്. അതേസമയം BSE mid cap, small cap സൂചികകൾ യഥാക്രമം 12 ശതമാനവും 15 ശതമാനവും ഇടിഞ്ഞു. മന്ദഗതിയിലാകുന്ന വളർച്ചയും ഓഹരികളുടെ അമിത വിലയെയും കുറിച്ചുള്ള ആശങ്കകൾക്കിടയിൽ ഈ വർഷം 1000 കോടി ഡോളർ ഇന്ത്യൻ ഓഹരി വിപണിയിൽ നിന്നും പിൻവലിക്കപ്പെട്ടിട്ടുണ്ട്. നിഫ്റ്റി 22,950-ന് താഴെ. ഓഹരി വിപണി ഇന്നും വിൽപ്പനാ സമ്മർദ്ദം നേരിട്ടു. നിഫ്റ്റി 22,950 പോയിന്റിന് താഴെയായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. ഒരു ഘട്ടത്തിൽ 22,800 പോയിന്റിന് താഴേക്ക് ഇടിഞ്ഞിരുന്നുവെങ്കിലും വിപണി നഷ്ടം ഭാഗികമായി നികത്തി. സെൻസെക്സ് 199 പോയിന്റ് ഇടിഞ്ഞ് 75,939-ലും നിഫ്റ്റി 102 പോയിന്റ് നഷ്ടത്തോടെ 22,929-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 642 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 3200 ഓഹരികളുടെ വിലയിടിഞ്ഞു. 73 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Adani Ports, Bharat Electronics, Adani Enterprises, Trent, Grasim Industries എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ.
Britannia Industries, ICICI Bank, Nestle India, Infosys, TCS എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന നിഫ്റ്റി ഓഹരികൾ. എല്ലാ മേഖലാ സൂചികകളും ഇന്ന് നഷ്ടത്തിലാണ്. Media, oil and gas, consumer durables, real estate, PSU bank, pharma, metal, auto സൂചികകൾ 1% മുതൽ 3% വരെ ഇടിഞ്ഞു. BSE mid cap സൂചിക 2.4 ശതമാനവും സ്മോൾ ക്യാപ് സൂചിക 3.5 ശതമാനവും നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.